വിമോചകൻ നീയേ നാഥ, പ്രിയർ തൻ പാലകൻ നീയേ. വിമോചകൻ നീയേ നാഥ, പ്രിയർ തൻ പാലകൻ നീയേ. എൻ കരബലമെന്നും നീയേ, എന്നാശ്രയമെന്നും നീയേ. എൻ കരബലമെന്നും നീയേ, എന്നാശ്രയമെന്നും നീയേ. തളരുമ്പോൾ അത്താണിയും നീയേ. വിമോചകൻ നീയേ നാഥ. മിഴികൾക്കുമിഴിവായി നീ വന്നു, ആഴിക്കുമേലെ നീ നടന്നു. മിഴികൾക്കുമിഴിവായി നീ വന്നു, ആഴിക്കുമേലെ നീ നടന്നു. ആശ്വാസ കൃപയാം നീ അരികിലെങ്കിൽ അസാധ്യമായതൊന്നുമില്ല. ആശ്വാസ കൃപയാം നീ അരികിലെങ്കിൽ അസാധ്യമായതൊന്നുമില്ല. വിമോചകൻ നീയേ വിലങ്ങുകൾ തകർത്തിടും വിമോചകൻ, ബന്ധനം അകറ്റിടുന്ന ബന്ധുവും നീ. വിലങ്ങുകൾ തകർത്തിടും വിമോചകൻ, ബന്ധനം അകറ്റിടുന്ന ബന്ധുവും നീ. വീരയോദ്ധാവായി ചാരെങ്കിൽ നീ വിജയം വിജയം പാരിലെ ജീവിതം. വീരയോദ്ധാവായി ചാരെങ്കിൽ നീ വിജയം വിജയം പാരിലെ ജീവിതം.
ഗുഡ് മോർണിംഗ് മാഷേ.
Good morning. എന്താ കാണണമെന്ന് പറഞ്ഞത്?
ഇരിക്കൂ. നാളെ കൊണ്ട് ഈ ഷെഡ്യൂൾ അവസാനിക്കുക.
ആഹാ,
അടുത്തത് കനകപ്പള്ളിയും ചെമ്മഞ്ചേരിയുമാണ്.
അച്ഛൻ്റെ അവസാന കാലങ്ങൾ അവിടെയായിരുന്നല്ലോ.
അതെ, ഇനി അതും കൂടി മാത്രമേ ബാലൻസ് ഉള്ളൂ.
സാറ് ഡേറ്റ് പറഞ്ഞാൽ മതി, ഞാൻ എത്തിക്കോളാം.
സന്തോഷം. ഒട്ടേറെ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഞാനിത് ചിത്രീകരിക്കുന്നത്, അറിയാലോ.
അറിയാം സാർ. സാർ ധൈര്യമായിരിക്കേ, നമുക്ക് ചെയ്യാം. Okay.
Thank you. Good morning father.
Good morning Vimal. പോകാനിറങ്ങിയതാണോ?
അതെ അച്ചോ, കനകപ്പള്ളി വരെ ഒന്ന് പോണം.
ടഫറേലച്ഛൻ്റെ മരണം ഏറ്റുവാങ്ങിയ മണ്ണ് അവിടെയാ, ചെമ്മഞ്ചേരി.
അവിടെയും പോണം.
വരൂ, നമുക്കൊരു കാപ്പി കഴിക്കാം.
വേണ്ടച്ചോ, സമയം വൈകും.
അതിരിക്കട്ടെ, കൊട്ടുകപ്പാറയുടെ ചരിത്രം എങ്ങനെയുണ്ട്?
അതിഗംഭീരം, സാഹസികം.
അതാണ് ഞങ്ങളുടെ ടഫറേലച്ഛൻ.
ഇന്നീ കാണുന്ന സൗഭാഗ്യങ്ങളെല്ലാം ദൈവം അച്ഛനിലൂടെ ഞങ്ങൾക്ക് നൽകിയ ദാനങ്ങളാണ്.
അതിന് സംശയമൊന്നുമില്ല. ഇന്നത് ജാക്സൺ അച്ഛനിലൂടെ സംരക്ഷിക്കപ്പെടുന്നു.
അയ്യോ, ഞാനൊരു പാവം.
ഇങ്ങനെയുള്ള പാവങ്ങളെയാണ് ദൈവത്തിനാവശ്യം.
എനിക്ക് സന്തോഷമായി. ഇതൊക്കെ എന്നാണ് ഞങ്ങൾ ടി വിയിൽ കാണുന്നത്?
അധികം വൈകില്ല, ഉടനെ ഉണ്ടാവും. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
തീർച്ചയായും ടഫറേൽ അച്ഛൻ്റെ അനുഗ്രഹം എന്നുമുണ്ടാകും.
ശരി അച്ഛോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കാലത്താണ് ടഫറേൽ അച്ഛൻ ദക്ഷിണ കാസർഗോഡ് പ്രദേശങ്ങളായ കനകപ്പള്ളിയിലും ചെമ്മഞ്ചേരിയിലും തൻ്റെ മിഷൻ പ്രവർത്തനം സമാരംഭിക്കുന്നത്. മധ്യ തിരുവിതാംകൂറിൽ നിന്നും പ്രത്യേകിച്ച് വിജയപുരം രൂപതയിൽ നിന്നും കുടിയേറിപ്പാർത്ത സാധാരണ ദളിത് ക്രൈസ്തവരായിരുന്നു ഈ പ്രദേശങ്ങളിൽ കൂടുതലും. ഞാനിപ്പോൾ നിൽക്കുന്നത് കനകപ്പള്ളിയിലെ വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് പുണ്യവാളന്റെ ദേവാലയ തിരുമുറ്റത്താണ്. മനോഹരമായ ഈ ദേവാലയം പണി കഴിപ്പിച്ചത് ടഫറേൽ അച്ഛനാണ്. കനകപ്പള്ളിയിലെ അച്ഛൻ്റെ ജീവിത സാക്ഷ്യങ്ങൾ നേരിട്ടറിയാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒപ്പം ഒരു ജനതയുടെ പിന്നിട്ട നാൾവഴികളിലേക്കും. ഇത് ജോയിച്ചേട്ടൻ, ഈ ദേവാലയത്തിലെ ശുശ്രൂഷകനാണ്. ഇദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെ നമുക്ക് ടഫറേൽ അച്ഛനിലേക്ക് വീണ്ടും സഞ്ചരിക്കാം. പറയൂ, അച്ഛനെക്കുറിച്ചുള്ള ആദ്യത്തെ ഓർമ്മ എന്താണ്?
അച്ഛനെക്കുറിച്ച് കനകപ്പള്ളിക്കാരായ ഞങ്ങൾക്ക് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.
ഉം.
അച്ഛൻ്റെ ആ പുഞ്ചിരിക്കുന്ന മുഖവും കുട്ടികളെ കാണുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി കീശയിൽ നിന്ന് മുട്ടായി എടുത്ത് അവർക്ക് കൊടുക്കുന്ന കൊടുക്കുന്നതും
ഉം. ഉം.
പിന്നെ അച്ഛൻ്റെ ആ പ്രാർത്ഥന ചൈതന്യത്തോടു കൂടിയുള്ള ആ ജീവിതവുമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്.
അത് ശരി. എങ്ങനെയാണ് അച്ഛൻ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് ജില്ലയിലെ ഈ തെക്കൻ പ്രദേശത്ത് എത്തിപ്പെട്ടത്?
ആദ്യ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്കിവിടെ ഒരു പള്ളിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ അടുത്തുള്ള പള്ളി ഏഴ് കിലോമീറ്റർ ദൂരെയാണ്.
ഉം.
അപ്പോൾ ആളുകൾക്ക് അവിടെ പോയി ആധ്യാത്മിക കാര്യങ്ങൾ നടത്താനായിട്ട് വലിയ പ്രയാസമായിരുന്നു. ആ കാലഘട്ടത്തിൽ ബസ്സും അങ്ങനെ വാഹനങ്ങളൊക്കെ വളരെ ചുരുക്കമായിരുന്നു.
അത് ശരി. ഉം.
അപ്പോൾ കുടുംബങ്ങൾ പതിനൊന്ന് കുടുംബങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്.
എത്ര കുടുംബങ്ങളുണ്ടായിരുന്നു? അത് ശരി.
അപ്പോൾ അതിൽ നിന്ന് മൂന്ന് പേര് അച്ഛനെ അറിയാവുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഒന്ന് ജോണ് കുറുപ്പനാട്ടുമുളയിൽ, പിന്നെ രണ്ടാമത്തെ ആൾ മത്തായി വിരിപ്പുകാലായിൽ, മൂന്നാമത്തെ ആൾ ജോസ് വിനോദ് ഭവൻ.
ഉം.
ഈ മൂന്ന് പേരും അന്നുണ്ടായിരുന്ന ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അച്ഛനുണ്ട്, അച്ഛനുമായിട്ട് കണ്ട് നമുക്ക് സംസാരിച്ച് നമ്മുടെ സങ്കടം പറഞ്ഞാൽ അച്ഛനിവിടെ വന്ന് ഒരു പള്ളി നമുക്ക് വേണ്ടി പണിത് തരും
ഉം.
എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി അപേക്ഷയൊക്കെ എഴുതി ഒരു മെമ്മോറാണ്ടം അച്ഛന് കൊടുത്ത് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അതിന് പ്രകാരം ഇവർ മൂന്ന് പേരും പോയി കൊട്ടുകപ്പാറയിൽ പോയി അച്ഛനെ കണ്ടു. അച്ഛനോട് സങ്കടം പറയുകയും അച്ഛന് മെമ്മോറാണ്ടം കൊടുക്കുകയും ചെയ്തു.
ഈ ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജോയി ചേട്ടൻ്റെ ഓർമ്മകൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
അച്ഛനിവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഇവിടെ വരുന്നത്.
ഉം.
ഇവിടെ ഒരു ഷെഡുണ്ടാക്കി വിശുദ്ധ കുർബാന ആരംഭിച്ചു.
ഉം.
അതിനുശേഷമാണ് പള്ളിക്ക് തറക്കല്ലിടുകയും പള്ളിയുടെ പണി നടക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിൽ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരൊക്കെ കുറച്ച് പൊതുപ്പണിയും സമാധാനവും ഒക്കെ ആയിട്ട് പണികൾ ചെയ്തു. ബാക്കി സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെയാണ് നിർവഹിച്ചത്.
ഉം.
പള്ളി പണി തീരാനായിട്ട് വളരെയേറെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അച്ഛനുണ്ടായിട്ടുണ്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനെ ആ പണി തീർന്ന് പള്ളി വെഞ്ചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്, ജനുവരി ഇരുപത്തിയേഴ്. അങ്ങനെ.
ദളിതരായ മലയോര മക്കളെ ആത്മാഭിമാനമുള്ളവരാക്കി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിയത് ടഫ്രേൽ അച്ഛനായിരുന്നു. അതുകൊണ്ട് തന്നെ മൂപ്പനച്ഛനെന്നാണ് അവർ അദ്ദേഹത്തെ സംബോധന ചെയ്തിരുന്നത്. മൂപ്പനച്ഛനെക്കുറിച്ചുള്ള എൻ്റെ ഈ ഡോക്യുഫിക്ഷൻ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. അതിനു മുമ്പ് ചിലതുകൂടി എനിക്ക് ചിത്രീകരിക്കേണ്ടതുണ്ട്.
ജാൻസി, കൊട്ടുകപ്പാറക്കാരി ജാൻസി അല്ലേ?
അതെ, ഇപ്പൊ ഞാൻ ചെമ്മഞ്ചേരിക്കാരിയാ.
അതെ, അതുകൊണ്ടാണ് ഞാൻ കാണാൻ വന്നത്.
എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല.
ഞാൻ വിമൽ. നിങ്ങളുടെ ടഫറേലച്ഛനെക്കുറിച്ച് ഒരു സീരിയൽ ചെയ്യുന്നുണ്ട്.
ഓ, ഇപ്പം മനസ്സിലായി. അപ്പൊ സാറാണല്ലേ സിനിമ പിടിക്കാൻ വന്ന ആള്?
ഹേയ്, സിനിമയൊന്നുമല്ല.
സാറെന്തിനാ എന്നെ കാണാൻ വന്നത്? ആരാ എന്റെ കാര്യം പറഞ്ഞത്?
ടഫറേലച്ഛൻ്റെ മാനസപുത്രിയെ കാണാൻ ഞാൻ വരണ്ടേ? പേടിക്കണ്ട, തൻ്റെ കാര്യം എന്നോട് പറഞ്ഞത് ജോയി ചേട്ടനാ.
സത്യമാ സാറേ, ഞങ്ങളെയൊക്കെ വളർത്തിയത് മൂപ്പനച്ഛനാ.
എങ്കിൽ ജാൻസി എനിക്ക് വേണ്ടി മൂപ്പനച്ഛൻ്റെ ചെമ്മൻചേരിയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം.
സന്തോഷമുള്ള കാര്യാ. സാറ് നാളെ ചെമ്മഞ്ചേരിക്ക് വാ. ഇപ്പൊ എനിക്കിവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്.
എങ്കിൽ നാളെ കാണാം. എന്നാ വരട്ടെ.
ശരി സാറേ.
ഇത് ജാൻസിയുടെ വീടല്ലേ?
ആ അതെ, വിമൽ സാറല്ലേ?
അതെ.
ആ കയറിയിരിക്കൂ കയറിയിരിക്കൂ. ജാൻസി, ദേ വിമൽ സാർ വന്നിരിക്കുന്നു.
ഓ, ഇതാ വരണു.
ഇരിക്കൂ ഇരിക്കൂ സാർ.
Thank you. ഇരിക്കൂ. എന്താ പേര്?
എൻ്റെ പേര്
ആ സാറെത്തിയോ? ഇതെന്റെ ഭർത്താവ് ബാബു, കൂലിപ്പണിയാ സാറേ.
ആ ആ വേണ്ട, ഞാനിപ്പോൾ കുടിച്ചതേ ഉള്ളൂ.
ഞാൻ ചായ എടുക്കാം. കേട്ടോ ബാബു, സാറിന് നമ്മുടെ കഷ്ടകാലമൊക്കെ അറിയണമെന്ന്.
അതിനെന്താ, പറഞ്ഞു കൊടുക്ക്.
സാറേ, ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് ദാരിദ്ര്യം എന്നും കൂടപ്പിറപ്പാ. എങ്കിലും ഞങ്ങള് അഭിമാനമുള്ള ജനതയാ.
കക്കാനും പിടിച്ചു പറിക്കാനൊന്നും ഞങ്ങൾ പോയിട്ടില്ല.
അതെനിക്കറിയാം. അതിനു മുമ്പ് നിങ്ങൾ ചെമ്മഞ്ചേരി വന്ന കഥ പറ.
ഞാൻ പറഞ്ഞില്ലേ സാറേ, അപ്പനും അമ്മയ്ക്കും മൂപ്പനച്ഛനെന്ന് വെച്ചാ ജീവനാ. അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു.
Yes, come in.
നീ കരയാതെ കാര്യം പറ.
പിള്ളേരുടെ അപ്പം പണിക്ക് പോയിട്ട് കുറേ ദിവസമായി.
ഉം, അവൻ എന്തു പറ്റി?
ആരും പണിക്ക് വിളിക്കുന്നില്ല. ഞങ്ങൾ പൊതുക്രിസ്ത്യാനികളല്ലേ.
Oh Jesus, I am helpless. Please, please save me, my Lord. നീ വിഷമിക്കേണ്ട, അവനെയും കൂട്ടി ഇങ്ങോട്ട് പോരൂ, ഞാൻ നിങ്ങളെ നോക്കിക്കൊള്ളാം. എന്താ സന്തോഷമായോ? ഉം, വാങ്ങിക്കോളൂ. God bless you.
ഇടവക അച്ഛനൊരു കുടുംബം പോലെയായിരുന്നു അല്ലേ?
അതെ, ഇതിനിടയിൽ കനകപ്പള്ളിയിൽ പള്ളിപണി തുടങ്ങി. അതിന്റെ ക്ഷീണം ശരിക്കും അച്ഛനെ വലച്ചിരുന്നു.
പ്രായം അച്ഛനൊരു പ്രശ്നമായിരുന്നില്ലല്ലോ.
അല്ല, എങ്കിലും മൂപ്പനച്ഛൻ ഇടയ്ക്ക് ഇറ്റലിയിലോ മറ്റോ പോയി എന്തോ ചികിത്സിച്ചെന്ന് കേട്ടിട്ടുണ്ട്.
ഒടുവിലെങ്ങനെ ഇവിടെ എത്തി?
അതാണ് സാറേ ദൈവനിയോഗം. കർത്താവിന് ഗാഗുൽത്താമല പോലെ മൂപ്പനച്ഛന് ചെമ്മഞ്ചേരി മല.
ശരിയാ.
ഇവിടുന്ന് കുറെ പാവങ്ങൾ പോയി അച്ഛനെ കണ്ട് അവർക്കും പള്ളി വേണമെന്ന് പറഞ്ഞു.
പക്ഷേ അച്ഛനിവിടെ ആദ്യം പണിതത് പള്ളിക്കൂടമാ.
അതെന്താ?
ആ, അതാ മൂപ്പനച്ഛൻ്റെ ബുദ്ധി. പള്ളിക്കൊപ്പം പള്ളിക്കൂടവും വേണമെന്ന് മൂപ്പർക്ക് നിർബന്ധാ. ഞങ്ങളുടെ ആൾക്കാരെ അക്ഷരം പഠിപ്പിച്ച് ജോലിക്കാരാക്കാനാ അച്ഛന് സ്കൂൾ തുടങ്ങിയത്.
ആത്മീയ ഗുരു എന്ന പോലെ അച്ഛനൊരു സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു അല്ലേ? ക്രിസ്തുമാർഗത്തിൽ ചരിച്ച് അതിജീവനത്തിന്റെ സഹനസാനുക്കൾ താണ്ടിയ മഹാമിഷണറിയുടെ ജീവിത സായന്തനങ്ങൾക്ക് താങ്ങും തണലുമായത് ചെമ്മഞ്ചേരി എന്ന ഈ മലയോര ഗ്രാമമാണ്.
സാറ് വാ, നമുക്ക് പള്ളിയും പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ജാൻസി വരുന്നോ?
ഇല്ല സാറേ, എനിക്കിവിടെ പിടിപ്പത് പണിയുണ്ട്.
എന്നാ ശരി.
വാ സാറേ.
ശരി, ആയിക്കോട്ടെ.
വിശുദ്ധ യൂദാശ്ലീഹായുടെ നാമത്തിലുള്ള ഈ ദേവാലയം ടഫറേൽ അച്ഛൻ്റെ അപൂർണ സ്വപ്നമായിരുന്നു. എങ്കിലും അച്ഛൻ സ്ഥലം വാങ്ങി കെട്ടിയുണ്ടാക്കിയ ഓലപ്പള്ളിയിൽ നിന്നും ഇന്നീ കാണുന്ന മനോഹര ദൈവാലയത്തിലേക്കുള്ള പരിണാമം ദൈവഹിതം തന്നെ.
ഇവിടെ ആദ്യം ഒരു ഷെഡ് വെച്ച് ആ ഷെഡിലാണ് ആദ്യം ഞങ്ങൾ കുർബാന കണ്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ആഴ്ചയ്ക്ക് ഒരു ദിവസം അച്ഛൻ വരും. പക്ഷേ ഒന്നെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരം വരും, അല്ലെങ്കിൽ രാവിലെ വരും. അങ്ങനെ ആഴ്ചയ്ക്ക് ഒരു കുർബാനയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിവിടെ ഷെഡിനകത്ത് കുർബാന കണ്ടുകൊണ്ടിരുന്ന്. പിന്നെ ഇവിടെ സ്ഥലമില്ലാത്തവർക്കെല്ലാം സ്ഥലം കൊടുത്ത്, പിന്നെ ഓട് കൊടുത്ത്, ഞങ്ങൾക്കൊക്കെ ഓട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം കിട്ടിയിട്ടുണ്ട്.
തൻ്റെ നെറ്റിയിലെ വിയർപ്പ് കണങ്ങളാൽ അദ്ദേഹം കെട്ടിപ്പടുത്ത ഈ പള്ളിക്കൂടം ഇന്നും അക്ഷരപൂജയുടെ നിറസാന്നിധ്യമായി വിളങ്ങുന്നു.
അച്ഛൻ ഞങ്ങളോടെല്ലാം നല്ല സ്നേഹവും വാത്സല്യമായിരുന്നു. ഞങ്ങൾക്കാർക്കും മെറ്റിലടിക്കാൻ അറിയത്തില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞ് ചീള് പെറുക്കിയിട്ട് ഞങ്ങൾ നിങ്ങളടിച്ചോ, നമുക്ക് സ്കൂളിനകത്ത് തറക്കിടാം എന്നും പറഞ്ഞ് ഞങ്ങൾ മൂന്നാല് പേര്, ഞാൻ, തെയ്യാമ്മ, എൻ്റെ അമ്മ, ഞങ്ങളങ്ങനെ അഞ്ചെട്ട് പേര് കൂടി ഇവിടെ മെറ്റിലടിച്ച് മെറ്റിലടിച്ച് സ്കൂളിൻ്റെ തറക്കിടാൻ വേണ്ടിയുള്ള മെറ്റിൽ മുഴുവൻ ഞങ്ങൾ അടിച്ച് കൊടുത്തത്. അപ്പോൾ ചെറിയൊരു പൈസ ഞങ്ങൾക്ക് തരും. ചെറിയ പൈസ അന്ന് ഇരുപത്തഞ്ച് പൈസ എങ്ങാണ്ടേ ഉള്ളൂ ഒരു ഒരു പെട്ടിക്ക്. മരിച്ച ദിവസം നാല് മണിക്ക് കുർബാന ഉണ്ടായിരുന്നു. ആ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പം ജോൺ എന്നോട് പറഞ്ഞ് നാത്തൂനെ വെള്ളം കൊണ്ട് തരാൻ പറഞ്ഞ്. ഞാൻ വെള്ളം കൊണ്ട് തരികയെന്നും പറഞ്ഞ് അവനോട് വഴക്ക് കൂടി. അന്നേരം അച്ഛൻ വന്ന് എന്നോട് പറഞ്ഞു, മോളെ എനിക്ക് ഇച്ചിരി വെള്ളം കൊണ്ട് തരണം, അച്ഛൻ കുളിക്കണമെന്ന് പറഞ്ഞു. ഉടനെ പിന്നെ ഞാൻ അവിടെ പോയി, ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന കിണറാ സൈമൻ്റെ കിണറ്റിലാണ്. അവിടെ ചെന്ന് വെള്ളം കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തേച്ച് ഞാൻ വീട്ടിൽ ചെന്നതേ ഉള്ളൂ. അന്നേരം പോട് പോടുന്ന ഓട് വീഴുന്ന ഒച്ച കേട്ടിട്ടുണ്ടായിരുന്നു. മൂത്ത മകൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ മൂത്ത മകൻ്റെ തരപ്പടിക്കാർ പാമ്പാടിൽ ബേബിയുണ്ട്, ഐസക്, പിന്നെ ദാവീദ്, ദാവീദൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അങ്ങനെ അവൻ്റെ തരപ്പടിക്കാർ മൂന്നാല് പേര് കൂടി അവിടെ ഇരിക്കുമ്പോഴാണ് ഈ ഓട് ഉപദേശിച്ച് പറയുന്നു, ജോണ് വന്ന് പറയുന്നു, അച്ഛൻ അച്ഛൻ കുളിക്കാൻ കയറിയിട്ട് കുറച്ച് സമയമായി, അനങ്ങ അച്ഛനൊന്നും കേൾക്കുന്നില്ലെന്ന് പറഞ്ഞ്. ഉടനെ അവൻ ഓടി വന്ന് കക്കൂസിൻ്റെ മുകളിൽ കയറി ഓടെടുത്ത് താഴോട്ടിട്ടേച്ച് നോക്കുമ്പം അച്ഛൻ ഇങ്ങനെ ഭിത്തിയെ ചാരി ഇരിക്കുക. ചാരി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഇവൻ പറഞ്ഞു, അച്ഛൻ കുഞ്ഞാ അപ്പാപ്പ കുഞ്ഞാ പിന്നെ അച്ഛൻ അനങ്ങുന്നില്ല, അച്ഛൻ ചാരി ഇരിക്കുക എന്ന് പറഞ്ഞു. ഉടനെ അവൻ താഴെ ഇറങ്ങി കുറ്റിയെടുത്ത് എല്ലാവരും കൂടെ അകത്ത് കയറി അച്ഛനെ താങ്ങിയെടുത്ത് ആ മുറിക്കകത്ത് കൊണ്ടുവന്ന് കട്ടിലേക്ക് കടത്തി.
ഇത് അച്ഛൻ ഉപയോഗിച്ചിരുന്ന മുറിയാണ്. അദ്ദേഹത്തിന്റെ അന്ത്യനാളുകൾക്ക് മൂകസാക്ഷിയാണ് ഈ ചുമരുകൾ.
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വർഗീയ സാന്നിധ്യം ഈ മുറിയിൽ നിറഞ്ഞു നിൽക്കുന്നു. വിശുദ്ധനായ ടഫറേലച്ച എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മെയ് ഇരുപത്തിയൊന്ന് അന്നൊരു ശനിയാഴ്ചയായിരുന്നു. പതിവ് പോലെ ചെമ്മൻചേരിയിലെ താൽക്കാലിക ദൈവാലയത്തിൽ ബലിയർപ്പണം കഴിഞ്ഞ് ഒരു ജപമാലയും ചൊല്ലിയ ശേഷം ടഫറേലച്ചൻ സ്നാനകർമ്മങ്ങൾക്കായി കുളിമുറിയിൽ പ്രവേശിച്ചു. എന്നാൽ ജലത്താലും ആത്മാവിനാലും ശുദ്ധീകരിക്കപ്പെട്ട ആ മഹായോഗി കർത്താവിൽ വിലയം പ്രാപിച്ചു. കാലം കാത്തുവെച്ച ത്യാഗനിർഭരതയുടെ സ്നേഹസൂര്യൻ നമുക്ക് നഷ്ടമായി. അന്ത്യാഭിലാഷപ്രകാരം കൊട്ടുകപ്പാറ ലൂർദ് മാതാ ദേവാലയത്തിൽ ഭൗതിക ശരീരം അടക്കം ചെയ്തു. ആയിരങ്ങൾക്ക് താങ്ങും തണലുമായി വിശുദ്ധ ടഫറേലച്ചന്റെ ആത്മീയ സാന്നിധ്യം ഈ ദൈവാലയത്തെ കൂടുതൽ ചൈതന്യവത്താക്കുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. വാ, ഇരിക്കൂ.
Thank you.
Shooting എല്ലാം തീർന്നോ?
ഓൾമോസ്റ്റ് എല്ലാം തീർന്നു. ഇനി ചില പാച്ച് വർക്ക് മാത്രം.
ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചിത്രീകരിക്കാൻ കഴിഞ്ഞോ?
ദൈവകൃപയാൽ നമ്മുടെ പരിമിതികളിൽ നിന്ന് എല്ലാം ഭംഗിയായി ചെയ്തു. ബാക്കിയെല്ലാം ദൈവഹിതം.
തീർച്ചയായും ഇത് നന്നാകും. വിധവയുടെ ചില്ലിക്കാശിന് വലിയ വില നൽകിയ മിശിഹ നമുക്കും വില നൽകും. ദൈവം കരുണാമയനാണ്.
തുടർന്നും പിതാവിൻ്റെ പ്രാർത്ഥനയുണ്ടാവണം.
ആ, ടെലികാസ്റ്റ് എന്ന് തുടങ്ങാൻ പറ്റും?
ഒരു മാസത്തിനകം.
ഓ, വളരെ നല്ലത്.
എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. ആദ്യം വീട് വരെ ഒന്ന് പോകണം.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you. ചരിത്രമറിയാത്തവർ വിഡ്ഢികളാണ്. കാരണം ഭൗതികവും ആത്മീയവുമായ സത്യങ്ങളുടെ സമഗ്രതയാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ ജോസഫ് ടഫറേൽ എന്ന മഹായോഗിവര്യനെക്കുറിച്ചുള്ള എൻ്റെ ഈ എളിയ കലാസൃഷ്ടിയോട് നൂറ് ശതമാനവും നീതി പുലർത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അച്ഛൻ പിന്നിട്ട പാതകളെ വീണ്ടും അനുധാവനം ചെയ്യാൻ കഴിഞ്ഞത് ചരിത്രപരമായ ഒരു നിയോഗമായി ഞാൻ കരുതുന്നു. ഒപ്പം പ്രാർത്ഥനാ നിർഭരമായ നിങ്ങളുടെ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ടഫറേലച്ഛൻ്റെ നാമത്തിൽ പ്രൈസ് the Lord.
കത്തനാർ കാക്കി കത്തനാർ, കത്തനാർ കാക്കി കത്തനാർ. ജീവിത ചെയ്തികളെല്ലാം വിപ്ലവമാക്കിയ കത്തനാർ കാക്കി കത്തനാർ. ജീവിത ചെയ്തികളെല്ലാം വിപ്ലവമാക്കിയ കത്തനാർ കാക്കി കത്തനാർ.